വെള്ളിയാഴ്ച ദിവസം പതിവാക്കാൻ പറ്റുന്ന വളരെ മഹത്വമുള്ള ഒരു അമലിനെ കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് വെള്ളിയാഴ്ച രാവിലാണ്. നിങ്ങളിത് കേൾക്കുന്നത് ഒരുപക്ഷെ അപ്ലോഡ് ചെയ്ത ഉടനെ വെള്ളിയാഴ്ച രാവിലോ അല്ലെങ്കിൽ പിറ്റേ ദിവസം വെള്ളിയാഴ്ച പകലോ ആയിരിക്കും കേൾക്കുന്നത്. അല്ലെങ്കിൽ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഏതെങ്കിലും ഒരു ദിവസത്തിൽ കേൾക്കുന്നവരായിരിക്കാം. എപ്പോൾ കേൾക്കുന്നവരാണെങ്കിലും നല്ല രൂപത്തിൽ മനസ്സിൽ നിയ്യത്ത് കരുതിയിട്ട് ഇനിയുള്ള വെള്ളിയാഴ്ചകളിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത് പതിവാക്കുമെന്ന് നിയ്യത്ത് കരുതിയാൽ ഒരുപാട് മഹത്വങ്ങൾ, ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ കാരണമാകുന്ന വലിയ പ്രതിഫലമുള്ള ഒരു ദിക്റാണ്, ഒരു ദുആ ആണ് ഈ വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും കൃത്യമായി മനസ്സിലാക്കുക. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനുമുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാന്മാർ ഇതിനെക്കുറിച്ച് പറയുന്നു, വല്ലൊരുത്തനും മൻ ഖറഅ ബഅദ സ്വലാത്തിൽ ജുമുഅത്തി, വെള്ളിയാഴ്ച ജുമുഅ നിസ്കാരത്തിന് ശേഷം, സഹോദരിമാരാണെങ്കിൽ ആ സമയം കഴിഞ്ഞതിന് ശേഷം, പുരുഷന്മാരാണെങ്കിൽ വെള്ളിയാഴ്ച ജുമുഅ നിസ്കരിച്ചതിന്റെ ശേഷം അവർ 70 മറ 70 പ്രാവശ്യം ഇത് ചൊല്ലിയാൽ ദുനിയാവിലും ആഖിറത്തിലുമുള്ള സകല പ്രയാസങ്ങളിൽ നിന്നും അത് സലാമത്ത് നൽകപ്പെടും. അതേപോലെ തന്നെ അവന് ദാരിദ്ര്യം കൊടുത്ത് അള്ളാഹു പരീക്ഷിക്കൂല. ഇത് പതിവാക്കുന്ന ആള് സമ്പത്തില്ലാതെ പ്രയാസപ്പെടൂല എന്നാണ്. അപ്പോൾ നമുക്ക് പതിവാക്കിക്കൂടെ? ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് സാമ്പത്തിക മേഖലയിലാണ്. വീട് പണി പൂർത്തീകരിക്കാൻ സമ്പത്തില്ല, മക്കളുടെ വിവാഹം കഴിക്കാൻ സമ്പത്തില്ല, പഠിപ്പിക്കാൻ ക്യാഷില്ല, ഇങ്ങനെ തുടങ്ങി സാമ്പത്തികമായിട്ട് വളരെയധികം പ്രയാസം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന കടങ്ങൾ കയറിയിട്ട് അവർക്കൊക്കെ ജീവിതത്തിൽ പതിവാക്കാൻ പറ്റുന്ന നല്ലൊരു അമലാണ്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസം ഖൈറു യൗമിൻ ത്വലഅത് അലൈഹി ശംസു യൗമുൽ ജുമുഅ, സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളിൽ ഏറ്റവും മഹത്തായ ദിവസം വെള്ളിയാഴ്ച ദിവസമാണ്. ആ വെള്ളിയാഴ്ച ദിവസം ഒരു സമയത്ത് അള്ളാഹു അവൻ എന്ത് ചോദിച്ചാലും ഉത്തരം നൽകും. അത് ഏത് സമയമാണെന്ന് അത് മറച്ചു വെച്ചിരിക്കുകയാണ്. അതെന്തിനാ മറച്ചു വെച്ചത്? ആ വെള്ളിയാഴ്ച മുഴുവനും ബറക്കത്തുള്ള സമയമാണ്. ആ സമയം മുഴുവനും അവന് കഷ്ടപ്പെടാൻ വേണ്ടിയിട്ട്. എന്നാൽ പിന്നെ ഒരു കൃത്യസമയം പറഞ്ഞ ആ സമയം മാത്രമല്ലേ അവന് ഇബാദത്ത് ചെയ്യുള്ളൂ. അങ്ങനെ അള്ളാഹു ചില രഹസ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പല കാര്യങ്ങളും അള്ളാഹു മറച്ചു വെച്ചിട്ടുണ്ട്. ആ മറച്ചു വെച്ചതിൽപ്പെട്ടതാണ് എപ്പോഴാണ് വെള്ളിയാഴ്ച നമുക്ക് ഉത്തരം കിട്ടുന്ന ആ സമയം എപ്പോഴാണെന്നുള്ളത്. അങ്ങനെ പലതും മറച്ചു വെച്ചിട്ടുണ്ടല്ലോ. ലൈലത്തുൽ ഖദ്ർ എന്നാന്നുള്ളത് കൃത്യമായിട്ട് ഉറപ്പിച്ച് പറയാൻ പറ്റൂല. സാധ്യതകളുള്ള ദിവസങ്ങൾ 27-ാം രാവ് അങ്ങനെ തുടങ്ങിയുള്ള രാവുകളൊക്കെ നമ്മൾ പറയാറുണ്ടെങ്കിലും ഉറപ്പിച്ചിട്ട് നമുക്ക് ഇന്ന ദിവസമാണെന്ന് കൃത്യമായി പറയാൻ പറ്റാത്തത് എന്തുകൊണ്ടാ? അങ്ങനെ നമ്മെ പഠിപ്പിക്കപ്പെടാത്തത് എന്തുകൊണ്ടാ? ആ റമളാൻ 1 മുതൽ 30 വരെ ലൈലത്തുൽ ഖദ്ർ ഇതിന്റെ 1 മുതൽ 30 വരെയുള്ള എല്ലാ ദിവസങ്ങളിലും സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാ ദിവസങ്ങളിലും അവൻ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിച്ച് ധാരാളം അമല് ചെയ്യണം. അതിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അതുപോലെ തന്നെയാണ് വെള്ളിയാഴ്ച ഒരു സമയം അള്ളാഹു അതിൽ പല സമയങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഖത്തീബ് മിമ്പറിൽ കയറിയിട്ട് ഖുതുബ ഓതുന്നതിൻ്റെ രണ്ട് ഖുതുബകൾക്കിടയിലുള്ള സമയമാണ്, വാങ്കൊടുത്തതിന് ശേഷമുള്ള സമയമാണ്. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ സമയങ്ങൾ അഭിപ്രായപ്പെട്ടവരുണ്ട്. എന്തു തന്നെയായാലും ഇന്ന സമയമാണെന്ന് കൃത്യമായി നമ്മെ പഠിപ്പിക്കപ്പെടാത്തതിന്റെ കാരണം വെള്ളിയാഴ്ച മുഴുവനും ഇബാദത്തിലായിട്ട് അവൻ പ്രവേശിക്കാൻ വേണ്ടിയിട്ടാണ്, റമളാനിലെ പോലെ തന്നെ. അപ്പൊ 70 പ്രാവശ്യം ഈ പറയാൻ പോകുന്ന ദിക്ർ, ഈ പറയാൻ പോകുന്ന ദുആ ആരെങ്കിലും പതിവാക്കി കഴിഞ്ഞാൽ അവന് കിട്ടാൻ പോകുന്ന നേട്ടങ്ങളെക്കുറിച്ച് കിതാബുകളിൽ പറഞ്ഞത് കാണാം. ഖളല്ലാഹു ലഹു മിഅത ഹാജ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ 100 ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കും. നമുക്ക് 100 ആവശ്യങ്ങളുണ്ടെങ്കിൽ ആ 100 ആവശ്യങ്ങൾ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നിറവേറ്റി തരുന്നതാണ്. ആ 100 ആവശ്യങ്ങളിൽ വിശദീകരിക്കുന്നത് കാണാം. സബ്ഈന മിൻ ഹവായിജിൽ ആഖിറ, അതിൽ 70 ആവശ്യം ആഖിറത്തിലെ ആവശ്യവും, വസലാസീന മിൻ ഹവായിജി ദുനിയ, 30 ആവശ്യങ്ങൾ അത് ദുനിയാവിലെ 30 ആവശ്യങ്ങൾ. അപ്പൊ നോക്കൂ നിങ്ങൾ, ദുനിയാവിലെ 30 ആവശ്യങ്ങളും പരലോകത്തിലെ 70 ആവശ്യങ്ങളും, അങ്ങനെ 100 ആവശ്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് പൂർത്തീകരിച്ചു കൊടുക്കും, അവന് വീട്ടിക്കൊടുക്കുമെന്ന് മഹാന്മാർ പഠിപ്പിച്ച വളരെ മഹത്വമുള്ള ഒരു ദിക്റാണ് ഈ ദിക്ർ. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ എൻ്റെ ശബ്ദം കേൾക്കുന്ന സമയത്ത് മനസ്സിൻ്റെ ഉള്ളിൽ കരുതുക, ഞാൻ ഇൻഷാ അല്ലാഹ് ഇനിയുള്ള വെള്ളിയാഴ്ച രാവുകളിൽ, വെള്ളിയാഴ്ച പകലിൽ ജുമുഅ കഴിഞ്ഞ ആ സമയത്ത് ഞാനിതെൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ നല്ല നിയ്യത്തുകൾ കരുതിയിട്ട് ഞാനിത് പതിവാക്കുമെന്ന് നിങ്ങൾ നിയ്യത്താക്കുക. അങ്ങനെയാണല്ലോ ഒരു അമല് പറയുമ്പോൾ, ഒരു നന്മ കിട്ടുമ്പോൾ ആ നന്മക്കനുസരിച്ച് പ്രവർത്തിക്കാൻ നമ്മൾ തയ്യാറാകണമല്ലോ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ആ ഒരു ദുആ ഞാനിവിടെ എഴുതി കാണിക്കാൻ പോവാണ് ഇൻഷാ അല്ലാഹ്. നിങ്ങളത് കൃത്യമായി കാണണം ഇൻഷാ അല്ലാഹ്. അത് അക്ഷരത്തെറ്റ് കൂടാതെ തന്നെ നിങ്ങൾ ചൊല്ലണം. ഇതെങ്ങനെ ചൊല്ലുക? അല്ലാഹുമ്മ അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക് വബിത്വാഅതിക അൻ മഅസിയതിക വബിഫളിക അമ്മൻ സിവാക്. അല്ലാഹുമ്മ അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക വബിത്വാഅതിക അൻ മഅസിയതിക വബിഫളിക അമ്മൻ സിവാക്. اللهم أغنني بحلالك عن حرامك وبطاعتك عن معصيتك وبفضلك عمن سواك. اللهم أغنني بحلالك عن حرامك وبطاعتك عن معصيتك وبفضلك عمن سواك. اللهم أغنني بحلالك عن حرامك وبطاعتك عن معصيتك وبفضلك عمن سواك. ഈ ഒരു ദുആ ജീവിതത്തിൽ പതിവാക്കിയാൽ അവന് ദാരിദ്ര്യം തന്ന റബ്ബ് സുബ്ഹാനഹു വ തആല പരീക്ഷിക്കുകയില്ല.
ദുനിയാവിലെ അവൻ്റെ ആവശ്യങ്ങൾ, ആഖിറത്തിൽ അവൻ്റെ ആവശ്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ചു കൊടുക്കുമെന്നൊക്കെ മഹാന്മാർ പറഞ്ഞ വലിയ ഫലമുള്ള ദിക്റാണ്. നിങ്ങളൊക്കെ ജീവിതത്തിൽ പതിവാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് മുഅ്മിനീങ്ങൾ വളരെയധികം പ്രയാസപ്പെട്ട ഒരുപാട് വിഷയങ്ങൾ പറയും. അങ്ങനെ പറയുമ്പോൾ നമ്മളൊക്കെ അവർക്ക് അതിൻ്റെതായ പരിഹാരങ്ങൾ പറഞ്ഞു കൊടുക്കും. അങ്ങനെ പരിഹാരങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അത് അവർ ചെയ്യുന്നതിനും അവരുടെ ആത്മാർത്ഥതയ്ക്കും അങ്ങനെയൊക്കെ നോക്കിയിട്ട് അങ്ങനെയുണ്ട്. നമ്മൾ വിശ്വാസമില്ലാതെ ചെയ്തിട്ട് കാര്യമില്ല. എല്ലാം കൃത്യമായി ആ വിശ്വാസത്തോടു കൂടെ തന്നെ ചെയ്യണം. അപ്പോഴാണ് അതിന് കൂടുതൽ ഫലം ലഭിക്കുക. നമ്മൾ ഇത് ശരിയാവോ ശരിയാവൂല എന്ന ചിന്തയോട് കൂടി ചെയ്താൽ ശരിയാവൂല. ഇപ്പൊ നോക്കൂ നിങ്ങൾ, ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നുള്ളത് 12,000 തവണ ചൊല്ലുന്നതിൻ്റെ ഒരു അമല് നമ്മൾ പറഞ്ഞിരുന്നു. എത്ര ആളുകളാ അത് ചെയ്തതെന്നറിയോ? ഒരുപാട് ആളുകളത് ചെയ്തു. അൽഹംദുലില്ലാ, ഒരുപാട് ആളുകൾക്ക് ഫലം ലഭിച്ചതിൻ്റെ റിസൾട്ട് ഓരോ ദിവസവും അവരറിയിക്കണം. ഞാൻ ഈ വീഡിയോ ഇടാൻ എനിക്ക് പ്രചോദനമാകുന്നത് തന്നെ അതാണ്. ഞാൻ ഓരോ ദിവസവും ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന് താഴെ വന്ന് നിങ്ങളൊക്കെ എഴുതുന്ന കമൻറ്റ്, നിങ്ങളൊക്കെ എഴുതി അറിയിക്കുന്ന ഓരോ വിഷയങ്ങൾ, ഉസ്താദെ ഞാനന്നങ്ങനെ സൂറത്തുൽ ഫത്ഹിൻ്റെ അമല് പറഞ്ഞപ്പോൾ ഞാനത് ചെയ്തപ്പോൾ അൽഹംദുലില്ലാ എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. അതേപോലെ തന്നെ വേറെ ചില ആളുകൾ അവർ യാ ലത്തീഫിൻ്റെ അമല് ചെയ്തപ്പോൾ അവർക്കതിൻ്റെ ഫലം ലഭിച്ചു എന്നുള്ളത്, തഹജ്ജുദ് നിസ്കാരവുമായി ബന്ധപ്പെട്ട അമല് ചെയ്തപ്പോൾ അതിൻ്റെ ഫലം ലഭിച്ചു എന്നുള്ളത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളതിന് ഒരുപാട് ആളുകൾ അമല് പറഞ്ഞത്, അതേപോലെ തന്നെ ഫലം പറഞ്ഞത്, മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടായതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഞാൻ ഈ അടുത്ത് അയച്ചിരുന്നു. അങ്ങനെ തുടങ്ങി ഒരുപാട് ആളുകൾ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ കൃത്യമായി ഓരോ വിഷയങ്ങളിലും ഇറങ്ങി വളരെ ആത്മാർത്ഥമായി ചെയ്യുന്നതുമൊക്കെ കാണുമ്പോൾ നമ്മൾ കാരണമായിട്ട് ഓരോ അമലുകൾ ചെയ്യുന്നുണ്ടല്ലോ എന്നൊക്കെ മനസ്സിലാക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം, ആ സന്തോഷത്തിൽ നിന്നാണ് നമ്മൾ പിന്നെയും വീണ്ടും വീണ്ടും വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യുന്നത്. അള്ളാഹു നമുക്കൊക്കെ കൃത്യമായി മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ്. അതിൻ്റെ ഇടയ്ക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ജനുവരി 23-ാം തീയതിയാണ് ഇനി നേരിട്ട് കാണാനുള്ള അവസരം. അപ്പോൾ നിങ്ങൾ Whatsapp വഴി മെസ്സേജ് അയച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ ഈ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇൻസ്റ്റഗ്രാമിൻ്റെ ID ഉണ്ടാകും, അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക ഇൻഷാ അല്ലാഹ്. അവിടെ ആകുമ്പോൾ കുറഞ്ഞ മെസ്സേജുകളെ വന്ന് കിടക്കുന്നുണ്ടാവുള്ളൂ, അപ്പോൾ പെട്ടെന്ന് റീപ്ലൈ തരാൻ സാധിക്കും. അതാണ് അങ്ങനെ പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും വലിയ സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ഫോൺ കോളുകൾ വരുന്നതുകൊണ്ടാണ് ഫോണൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തത്. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ വിളിക്കുമ്പോൾ എടുക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ്. നമ്മുടെ എല്ലാ വിഷയങ്ങൾക്കിടയിൽ കാര്യങ്ങൾക്കിടയിൽ എല്ലാ വിഷയങ്ങളും കൈകാര്യം ചെയ്യണമല്ലോ, അതിൻ്റെ ഇടയിൽ ഫോണും കൂടെ എടുക്കാനുള്ള സമയം കിട്ടുന്നില്ല. ആരെങ്കിലുമൊക്കെ ഹെൽപ്പിന് സഹായത്തിന് ഇവിടെ ആരെങ്കിലുമൊക്കെ ചില സമയങ്ങളിൽ ഉണ്ടാകും, ആ സമയത്തൊക്കെ ഫോൺ എടുക്കാൻ പറ്റും, അല്ലാത്ത സമയങ്ങളിലൊന്നും എടുക്കാൻ പറ്റാറില്ല. അതേപോലെ തന്നെ അർജന്റ് കേസുകളൊക്കെ നിങ്ങൾ ഇൻസ്റ്റഗ്രാം വഴി അറിയിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ കുറഞ്ഞ മെസ്സേജുകൾ ഒന്നും എടുക്കുള്ളൂ. അതിൽ ഇത്ര മെസ്സേജുകൾ ഒന്നില്ല. Whatsapp ഇലൊക്കെ ഇപ്പം ഞാൻ ഒരു 7000-ലധികം മെസ്സേജുകൾ ഉണ്ടായിരുന്നു. ഞാനതൊരാളെ വെച്ച് അതിനൊക്കെ റീപ്ലൈ കൊടുപ്പിച്ച് അവസാനം ഇപ്പോൾ വീണ്ടും അതെല്ലാം ക്ലിയർ ചെയ്ത് ഇപ്പോൾ അവസാനം വീണ്ടും Whatsapp ഇൽ എല്ലാ മെസ്സേജും ഡിലീറ്റ് ആക്കിയിട്ട് ഇപ്പോൾ അതിൽ 4000-ലധികം മെസ്സേജുകൾ വന്നെടുക്കുന്നുണ്ട്. അപ്പം അത്രയും മെസ്സേജുകൾ വരുന്നതുകൊണ്ടാണ് നമുക്കതിനെ റീപ്ലൈ തരാൻ പറ്റാത്തതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിലും നമുക്ക് സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ചെയ്യുന്ന ചെല്ലുന്ന അമലുകളിൽ അള്ളാഹു വലിയ ഫലം നൽകട്ടെ ഇൻഷാ അല്ലാഹ്. ഫലം വേണമല്ലോ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് അർഹമുർറഹീമായ റബ്ബെ ഞങ്ങളെ നീ കാക്കണമല്ല. അപകട മരണങ്ങളെ തൊട്ട് കാക്കണം റഹ്മാനെ ഇൻഷാ അല്ലാഹ്. നല്ലോണം സ്വലാത്തു ചെല്ലുക. എല്ലാ വീഡിയോയിലും ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ 5 വഖത്ത് നിസ്കാരം ഒഴിവാക്കരുത്. 5 വഖത്ത് നിസ്കാരം ഒഴിവാക്കരുത് പറഞ്ഞാൽ നമ്മുടെ നിസ്കാരം ഒഴിവായി പോകരുത്, നമ്മുടെ മക്കളുടെ നിസ്കാരം ഒഴിവായി പോകരുത്, ഭാര്യയുടെ നിസ്കാരം ഒഴിവായി പോകരുത്, ഭർത്താവിൻ്റെ നിസ്കാരം ഒഴിവായി പോകരുത്. അവരുടെ ദീനിൻ്റെ വിഷയത്തിൽ കൃത്യമായ ഇടപെടലുകൾ നടത്തുക. ഹറാമുമായി ബന്ധപ്പെട്ടുള്ള ജീവിതം നമുക്കുണ്ടാകാൻ പാടില്ല, നമ്മുടെ ഭാര്യയ്ക്കുണ്ടാവാൻ പാടില്ല, മക്കൾക്കുണ്ടാവാൻ പാടില്ല, ഭർത്താവിനുണ്ടാവാൻ പാടില്ല. അതൊക്കെ നമ്മൾ സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. അള്ളാഹു അങ്ങനെയാണല്ലോ വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, ഖു അൻഫുസകും വഅഹ്ലീകും നാറ. നിങ്ങൾ നിങ്ങളുടെ സ്വശരീരത്തെ മാത്രം നോക്കിയതുകൊണ്ട് കാര്യമില്ല, നിങ്ങളുടെ കുടുംബങ്ങളിലെ നിങ്ങളുടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ട ആളുകളുടെയും കൂടി ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നാം അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല സലാമത്ത് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.